ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിന്ദുസ് വ്ളോഗ്സിലേക്ക് സ്വാഗതം. ശശിയേട്ടൻ ഒരു ജ്യൂസ് കുടിക്കണം എന്ന് പറഞ്ഞ് നമ്മൾ മലാപ്പറമ്പുള്ള ഒരു ജ്യൂസ് ഷോപ്പിലേക്ക് പോയി. ഭയങ്കര ഫേമസ് ജ്യൂസ് ഷോപ്പാണ് കേട്ടോ. 24 അവേഴ്സ് ഉണ്ടാവും എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ അവിടെ പോയിട്ട് ജ്യൂസ് കുടിക്കാമെന്ന് വിചാരിച്ചു. നല്ല അടിപൊളി ഒരുപാട് വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ ഒരുമിച്ചുള്ളൊരു ഷോപ്പാണ് കേട്ടോ. ഷോപ്പ് കണ്ടപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, പണ്ട് ഞാൻ ചേച്ചീന്റെ മോള് പുണ്യേന്റെയും വിജിത്തിന്റെയും കൂടെ ഹസ്ബൻഡിന്റെയും കൂടെ ഇവിടെ വന്ന് ജ്യൂസ് കഴിച്ചിട്ടുണ്ട് രാത്രി വന്നിട്ട്. ഇവിടുത്തെ അങ്കുർ ജ്യൂസ്, മുന്തിരി ജ്യൂസ് ഫേമസ് ആണെന്ന് പറഞ്ഞിട്ട് ചേട്ടാ അങ്കുർ ജ്യൂസും പിന്നെ ടെൻഡർ കോക്കനട്ട് ജ്യൂസും ഒക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. 2-3 എണ്ണം, ഏതാണെന്ന് എനിക്കറിയില്ല. 8-9 മണിയായിട്ടൊരു ലേഡിയാണ് അവിടെ ഇരുന്ന് കച്ചവടം ചെയ്യുന്നത്. അടിപൊളി കേട്ടോ. അപ്പോൾ പെണ്ണുങ്ങളിങ്ങനെയൊക്കെ വരണം, മുന്നോട്ട് വരണം. ഈ ലേഡിയാണ് ഓണറെന്ന് തോന്നുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ ഭക്ഷണം കഴിച്ച് വയറ് ഫുള്ളായിട്ട് എനിക്ക് ജ്യൂസ് തന്നെ കുടിക്കാൻ പറ്റില്ലായിരുന്നു. ചേട്ടൻ എങ്ങനെയാണ് കുടിക്കുന്നതെന്ന് എനിക്കറിയില്ല. നല്ല ചൂടല്ലേ, അപ്പം ഇങ്ങനെ കുടിക്കണം എന്നിങ്ങനെ ആഗ്രഹം വന്നിട്ടുണ്ടാവും. പിന്നെ ഒന്ന് ടേസ്റ്റ് നോക്കണം എന്ന് വിചാരിച്ചു. ഏതായാലും അതിലേ വരികയല്ലേ. സബൂറ, മഷൂറ, അബൂദ, മറിയ എന്നൊക്കെ പേരായിട്ട് ഓരോരോ ഷേക്കുകൾ ഉണ്ട് കേട്ടോ. അത് ഓരോ ആപ്രിക്കോട്ട് ഓരോരോ മിക്സിങ്ങാണ് ഓരോ ഫ്രൂട്ട്സിന്റെ. 60, 70, 80 ആ ഒരു ഇതിലാണ് കേട്ടോ ഇവിടുത്തെ റേറ്റ്. പാർസലിന് ഒരു കുപ്പിക്ക് 10 രൂപയും അവർ ഈടാക്കുന്നുണ്ട്. ശരിക്കും നമ്മൾ പുറത്തുനിന്ന് മുന്തിരി ജ്യൂസ് കുടിക്കാത്തതാണ് ഏറ്റവും നല്ലത്. കേടുള്ള മുന്തിരിയൊക്കെ അവർ അതിലിട്ടിട്ട് ജ്യൂസ് അടിക്കും. ഇതൊരു ടൈപ്പ് കുഞ്ഞൻചക്കയാണ്, ഇങ്ങനെ അളിഞ്ഞ് കിടക്കുന്ന ചെറിയ കുഞ്ഞാച്ചി ചുളയായിട്ട്. ഞാനൊന്നെടുത്ത് കഴിച്ചു നോക്കി, ഒരു ടേസ്റ്റൊന്നും തോന്നുന്നില്ല. ടെൻഡർ കോക്കനട്ട് ഷേക്ക് കുടിച്ചു നോക്കി, പറ്റൂല കേട്ടോ, ശരിയില്ല. പിന്നെ നന്ദിനീന്റെ ഇതിലും സൂപ്പർ ടേസ്റ്റാണ്. നന്ദിനീന്റെ പാലുപയോഗിച്ചുണ്ടാക്കുന്ന ഷേക്കൊക്കെ നല്ല ടേസ്റ്റാട്ടോ. ഇവിടുത്തെ ടെൻഡർ കോക്കനട്ട് ഷേക്കും ഞങ്ങളെ ഷേക്കും തമ്മിൽ നല്ല ടേസ്റ്റ് വ്യത്യാസമുണ്ട്. നല്ല പാലിൽ അടിക്കണം അതൊക്കെ, അല്ലാതെ ലോക്കൽ പാലിലൊന്നും അടിച്ചാൽ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. നന്ദിനിയിൽ ഏറ്റവും കൂടുതൽ പോകുന്നത് mango shake, falooda, tender coconut shake ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഈ ജ്യൂസസൊക്കെ ഒന്ന് അവിടെയും വന്ന് ട്രൈ ചെയ്ത് നോക്കുക, വ്യത്യാസം മനസ്സിലാക്കുക. നമ്മളെ ഷോപ്പിൽ ഇതേപോലെ ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ആൾക്കാർ വരാറുണ്ട് കേട്ടോ, ജ്യൂസ് കടയൊക്കെ നടത്തുന്നവർ. അങ്ങനെ കാന്താരി മുളക് കണ്ടപ്പം ഞാൻ കുറച്ച് കാന്താരി മുളക് വാങ്ങിട്ടോ, കുറച്ച് ഉപ്പിലിട്ടതിലിടാൻ വേണ്ടിയിട്ട്. നല്ല ഭംഗിയുണ്ടല്ലേ സുക്കിനി കാണാൻ. നല്ല പച്ചയുണ്ട്, മഞ്ഞയുണ്ട്. വെറൈറ്റി ഫ്രൂട്ട്സുകൾ എന്തെങ്കിലും വാങ്ങിക്കാമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷെ ഒന്നും കണ്ടില്ല. ആകെ കണ്ടത് ആ കുഞ്ഞൻ ചക്കയാണ്. അതാണ് ഒരു ടേസ്റ്റും ഉണ്ടായില്ല, ഒക്കെ അളിഞ്ഞു പോയ പോലെ ഉണ്ട്. അപ്പം ഞാൻ ഫ്രൂട്ട്സൊന്നും വാങ്ങിച്ചില്ല.
ചേട്ടനാണെങ്കിൽ ഞാൻ ജ്യൂസ് കുടിക്കാത്തതിനെ കൊണ്ട് പിന്നെ ഗ്രേപ്പ് ജ്യൂസും ടെൻഡർ കോക്കനട്ടും പിന്നെ വേറെന്തോ ഒരു ജ്യൂസൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കി. നല്ല ഷുഗർ കൂടിയിട്ടുണ്ടാവും. രാത്രി ഒരു നൈറ്റ് ഡ്രൈവൊക്കെ ചെയ്ത് ഒരു ജ്യൂസൊക്കെ കുടിച്ച് പോകാൻ പറ്റിയ ഒരു സ്ഥലം കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ വാച്ച് ചെയ്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you for watching.